ഷിരൂരിലെ മണ്ണിടിച്ചിലിൽ മരിച്ച അർജുൻറെ പോസ്റ്റ്മോർട്ടം പൂർത്തിയായി. വൈകിട്ടോടുകൂടി മൃതദേഹം വീട്ടിൽ കൊണ്ടുപോകാനാണ് സാധ്യത. നാളെ രാവിലെ എട്ട് മണിയോടെ കോഴിക്കോട് കണ്ണാടിക്കലിലെ വീട്ടിൽ എത്തിക്കാനാണ് തീരുമാനം. സി ഐ റാങ്കിലുള്ള കർണാടക പോലീസ് സംഘം ആംബുലൻസിനെ അനുഗമിക്കും. വിവരങ്ങളുമായി ഗോകുൽ കെ വേണുഗോപാൽ ചേരുന്നുണ്ട്. ഗോകുൽ, പോസ്റ്റ്മോർട്ടം പൂർത്തിയായി, മൃതദേഹം നാളെ രാവിലെ എട്ട് മണിയോടെ വീട്ടിലെത്തിക്കാനാണ് തീരുമാനം എന്നുള്ളതാണല്ലോ. കൂടുതലായി ലഭിക്കുന്ന വിവരങ്ങൾ എന്തൊക്കെയാണ്? ഡി എൻ എ പരിശോധനയുമായും മറ്റുമൊക്കെ ലഭിക്കുന്ന വിവരങ്ങൾ എന്തൊക്കെയാണ്? അപ്പോൾ തന്നെ മൃതദേഹം കൊണ്ടുവരാനുള്ള നടപടികളെക്കുറിച്ച്.
ഈ ഡി എൻ എ പരിശോധന ഇപ്പോൾ ഹൂബ്ലി ഹൂബ്ലിയിലെ ഒരു ആശുപത്രിയിൽ കേന്ദ്രീകരിച്ച ഒരു ഫോറൻസിക് ലാബിൽ നടന്നുകൊണ്ടിരിക്കുകയാണ്. അതുമായി ബന്ധപ്പെട്ടിട്ടുള്ള ആദ്യ പരിശോധനാ ഫലം അല്പസമയത്തിനകം തന്നെ ഒന്നരയോടുകൂടി തന്നെ ലഭ്യമാകും എന്നാണ് Manjeshwaram M L A A K M Ashraf അല്പസമയം മുമ്പ് നമ്മളോട് പറഞ്ഞിട്ടുള്ളത്. ആ പരിശോധനാ ഫലം പോസിറ്റീവ് ആവുകയാണെങ്കിൽ ഈ രണ്ട് മണിക്കൂറിനുള്ളിൽ തന്നെ ഇവിടെ നിന്ന് അർജുൻ്റെ മൃതശരീരവുമായി കണ്ണാടിക്കലിലേക്ക് കോഴിക്കോടേക്ക് പുറപ്പെടാൻ സാധിക്കും എന്നാണ് അദ്ദേഹം പറഞ്ഞത്. തൊണ്ണൂറ് ശതമാനവും അത് പോസിറ്റീവ് ആവാനുള്ള സാധ്യതയുണ്ട് എന്നും അദ്ദേഹം പറഞ്ഞു വെക്കുന്നു. അങ്ങനെയെങ്കിൽ ഒരു നാല് മണിക്കുള്ളിൽ തന്നെ അർജുനെ വഹിച്ചുകൊണ്ടുള്ള ഈ ആംബുലൻസ് ഇവിടെ നിന്ന് പുറപ്പെടും. നാളെ രാവിലെ എട്ട് മണിയോടുകൂടി അവിടെ എത്തിക്കാൻ, വീട്ടിലെത്തിക്കാനുള്ള ഒരു നടപടിക്രമമാണ് ഇപ്പോൾ ഇവിടെ പുരോഗമിക്കുന്നത്. ആദ്യഘട്ടത്തിൽ വരുന്ന പരിശോധനാ ഫലം നെഗറ്റീവ് ആവുകയാണെങ്കിൽ അതിൻ്റെ രണ്ടാം ഘട്ടത്തിലേക്ക് കാത്തിരിക്കേണ്ടതായിട്ട് വരും. രണ്ടാം ഘട്ട ഫലം വരിക അഞ്ച് മുപ്പതോട് കൂടിയിട്ടാണ്. അങ്ങനെയാണെങ്കിൽ തന്നെയും ഇന്ന് രാത്രി ഇവിടെ നിന്ന് പുറപ്പെട്ട് നാളെ തന്നെ കണ്ണാടിക്കലിലെ വീട്ടിലെത്താനുള്ള ഒരു സാധ്യതയുണ്ട് തന്നെയാണ് A K M Ashraf M L A പറയുന്നത്. ഈ അർജുനാണ് എന്നതിൽ സംശയമില്ല. ആ ആ ലോറിയിൽ ആ arjun ഓടിച്ചിരുന്ന ലോറിയിൽ മറ്റാരുമുണ്ട് എന്ന് ആരും പറഞ്ഞിട്ടില്ല. പല ആളുകളും arjun ആ ലോറിയിൽ കിടന്നുറങ്ങുന്നത് കണ്ടതാണ്. ആ arjun ആ ലോറിയിൽ നിന്ന് കൊണ്ട് തന്നെയായിരുന്നു അവസാനമായി കണ്ണാടിക്കലിലെ വീട്ടിലേക്ക് ബന്ധുക്കളെ വിളിച്ചിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ arjun തന്നെയാണ് ആ ലോറിയിൽ ഉള്ളത് എന്നതിൽ തർക്കമൊന്നുമില്ല. പക്ഷേ സാങ്കേതികമായി ഒരുപാട് നിയമ തടസ്സങ്ങളുണ്ട്. അതൊക്കെ നീക്കിക്കഴിഞ്ഞാൽ മാത്രമേ ഇവിടെ നിന്ന് പോകാൻ വേണ്ടി സാധിക്കുകയുള്ളൂ. എന്തായാലും അല്പസമയത്തിനകം തന്നെ ഈ ഡി എൻ എ പരിശോധനയുടെ ഫലം ഒന്നരയോടുകൂടി തന്നെ ഡി എൻ എ പരിശോധനയുടെ ഫലം വരും. അത് വന്നു കഴിഞ്ഞാലായിരിക്കും തുടർ നടപടികളെ സംബന്ധിച്ച തീരുമാനമുണ്ടാവുക. ഒന്നരയിലെ ഫലം പോസിറ്റീവ് ആണെങ്കിൽ തീർച്ചയായിട്ടും നാല് മണിക്ക് മുമ്പ് തന്നെ അല്ലെങ്കിൽ നാല് മണിയോട് കൂടി തന്നെ ഇവിടെ നിന്ന് പോവും, പുറപ്പെടും. സി ഐയുടെ സി ഐ റാങ്കിലുള്ള പോലീസുകാരുടെ സംഘം ഈ ആംബുലൻസിനെ അനുഗമിക്കുന്നുണ്ടാവും. അതോടൊപ്പം തന്നെ സതീഷ് കൃഷ്ണ സെയിൽ എം എൽ എയും കാർവാർ എസ് പി ആയിട്ടുള്ള എം നാരായണയുമൊക്കെ ഈ കോഴിക്കോട് എത്താനും അർജുൻ്റെ ബന്ധുക്കളുമായി സംസാരിക്കാനും ഒക്കെയുള്ള താല്പര്യം പ്രകടിപ്പിച്ചിട്ടുണ്ട്. അവർ ഇതിൻ്റെ കൂടെ ഉണ്ടാകുമോ എന്നതിനെ സംബന്ധിച്ചിട്ടുള്ള ഔദ്യോഗിക തീരുമാനങ്ങളൊന്നും ഉണ്ടായിട്ടില്ല. A K M Ashraf M L A നേരത്തെ പറഞ്ഞത് ഈ രണ്ടു പേരും ഈ വാഹനത്തോടൊപ്പം അർജുൻ്റെ മൃതശരീരം വഹിച്ചുകൊണ്ടുള്ള ആംബുലൻസിനൊപ്പം യാത്ര ചെയ്യാൻ താല്പര്യം പ്രകടിപ്പിച്ചിട്ടുണ്ട്. അർജുൻ്റെ കുടുംബവുമായി സംസാരിക്കാനുള്ള ഒരു താല്പര്യം പ്രകടിപ്പിച്ചിട്ടുണ്ടെന്നൊരു കാര്യം പറഞ്ഞിട്ടുണ്ട്. എന്തായാലും ആ കാര്യത്തിൽ ഔദ്യോഗികമായിട്ടുള്ള ഒരു തീരുമാനമായിട്ടില്ല. ഇപ്പോൾ പറയാൻ സാധിക്കുന്നത് ഈ പ്രാഥമികമായിട്ടുള്ള ഫലം വരുന്ന മുറയ്ക്ക് മാത്രമായിരിക്കും തുടർ നടപടികളെ സംബന്ധിച്ച കാര്യം പറയാൻ സാധിക്കുകയുള്ളൂ. ഫലം പോസിറ്റീവ് ആണെങ്കിൽ തീർച്ചയായിട്ടും നാല് മണിയോടുകൂടി തന്നെ ഇവിടെ നിന്ന് ആംബുലൻസ് പുറപ്പെടും. നാളെ പുലർച്ചെ ഒരു ആറ് മണിക്കും എട്ട് മണിക്കും ഇടയിലുള്ള സമയത്ത് കണ്ണാടിക്കലിലെ വീട്ടിൽ എത്തുകയും ചെയ്യും. ലക്ഷ്മി.
ശരി, ഗോകുലാണ് വിവരങ്ങൾ നൽകിയത്.